നാല് ദിവസങ്ങളിലായി വില്യാപ്പള്ളി M J vocational higher secondary സ്കൂളിൽ നടന്നുവന്ന തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. വില്യാപ്പള്ളി പ്രദേശത്തിന് ഉത്സവ പ്രതീതി ഉണ്ടാക്കിക്കൊണ്ടാണ് കലോത്സവത്തിന് സമാപനം കുറിച്ചത്. സമാപന സമ്മേളനം കുറ്റ്യാടി M L A K P Kunhammad Kutty master ഉദ്ഘാടനം ചെയ്തു. സംഘാടകരുടെ വളരെ ചിട്ടയാർന്ന പ്രവർത്തനം കലോത്സവ വിജയത്തിന് മാറ്റുകൂട്ടി. സമാപന സമ്മേളനം K P Kunhammad Kutty master M L A ഉദ്ഘാടനം ചെയ്തു.
തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഏറ്റവും വലിയ കലാമാമാങ്കമായി മാറിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഐക്യ കേരള സംസ്ഥാനം നിലവിൽ വന്ന് ആദ്യത്തെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഭരണത്തിൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിദ്യാഭ്യാസ വിചക്ഷണനും സാഹിത്യ നായകനുമായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനമനുസരിച്ചാണ് അമ്പത്തിയെട്ടിൽ ആദ്യമായി കോഴിക്കോട്ട് വെച്ച് സ്കൂൾ കലോത്സവ പരിപാടി ആരംഭിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് വിദ്യാർത്ഥിയുടെ സർവതോമുഖമായ പുരോഗതിയാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി വിദ്യാർത്ഥികളുടെ സർഗാത്മകതയെ വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമ്പത്തെട്ടിൽ ഏതാനും ഇനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്നതിന്റെ പുറകിലുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. തുടർന്നുള്ള വർഷങ്ങളിൽ ജില്ലാ തലത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. പിന്നീടുള്ള വർഷങ്ങളിലാണ് അത് സബ് ജില്ലാ തലങ്ങളിലേക്കും.
Block panchayat president P M Leena അധ്യക്ഷത വഹിച്ചു. K K Rama M L A സമ്മാനദാനം നടത്തി.
ആർപ്പുവിളിയും ആരവവുമായി തിമർത്താടുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഈ സമയത്തൊരു പ്രസംഗം അരോചകമാണ് എന്നറിയാം. കഴിഞ്ഞ നാല് ദിവസമായി ഇവിടെ നമ്മുടെ കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നതാണ്. അതിന്റെ സമ്മാനം വാങ്ങിയതിന്റെയും ഒക്കെ ആഘോഷങ്ങൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുകയാണ്. എല്ലാ കലാമേളകളും പോലെ തന്നെ ഈ തോടന്നൂർ സബ് ജില്ലാ കലാമേളയും ഏറ്റവും നല്ല ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഒരു നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്.
മത്സരാർത്ഥികൾക്കും ബന്ധപ്പെട്ടവർക്കും നല്ല നിലയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയ M J V H S സിയിലെ കൺവീനർ ഷിഹാബ് മാസ്റ്റർ, കലോത്സവ ലോഗോ തയ്യാറാക്കിയ വേണു ചിക്കോത്ത് എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി. A U Vinod M, Ayancheri panchayat president N Abdul Hameed, Maniyur panchayat president T K Ashraf, Muslim Jamaat secretary Vattakandi Kunhammad, Thodannur B P C Surendran P M, Sreejesh T K, Leena K, P Anandkumar എന്നിവർ പ്രസംഗിച്ചു. എം പി ഷാജഹാൻ സ്വാഗതവും മിഥുൻ ആർ നന്ദിയും പറഞ്ഞു. കലോത്സവം സമാപനത്തിലേക്ക് കടക്കുമ്പോൾ യു പി വിഭാഗം ജനറൽ എൺപത് പോയിന്റ് നേടി Kadameri A U P, M C M U P, Mandarathur U P എന്നിവ ഒന്നാം സ്ഥാനം നേടി. എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം ആറങ്ങോട്ട് എം എൽ പിയും രണ്ടാം സ്ഥാനം പൊന്മേരി എൽ പിയും നേടി.